നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഒന്നിച്ചു നിൽക്കാൻ PV Anwar ആവശ്യപ്പെട്ടു. സീറ്റ് വാഗ്ദാനം ചെയ്തുവെന്ന് AV Gopinath. Palakkad Congress വിട്ട മുൻ DCC പ്രസിഡന്റും MLA-യുമായ AV ഗോപിനാഥിന്റെ വീട് സന്ദർശിച്ച് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്ററായ PV Anwar. PV Anwar തന്റെ വീട്ടിലെത്തിയത് UDFിനൊപ്പം നിൽക്കാൻ ആവശ്യപ്പെട്ടാണെന്നും UDFുമായി ചേർന്ന് പ്രവർത്തിക്കാനാണ് താൽപ്പര്യമെന്ന് അൻവറിന്റെ സംസാരത്തിൽ നിന്നും ബോധ്യമായെന്നും MV Gopinath പറഞ്ഞു. അൻവർ ആസൂത്രണം ചെയ്യുന്നത് വലിയ പദ്ധതികളാണ്. എല്ലാ മണ്ഡലങ്ങളിലും പ്രമുഖരെ ഒപ്പം ചേർക്കാനാണ് നീക്കം. തനിക്ക് അൻവർ സീറ്റ് വാഗ്ദാനം ചെയ്തു. എന്നാൽ UDFിനൊപ്പം നിൽക്കുന്ന പരിപാടിക്ക് താനില്ലെന്നും ഒന്നിനും താൽപ്പര്യമില്ലെന്നും AV Gopinath അറിയിക്കുകയായിരുന്നു. അരവിന്ദ് കെജ്രിവാളിന് ഖലിസ്ഥാൻ അനുകൂലികളുടെ ഭീഷണിയെന്ന് ഇന്റലിജൻസ്. സുരക്ഷ ശക്തമാക്കി. അരവിന്ദ് കെജ്രിവാളിന് ഭീഷണി. ഖലിസ്ഥാൻ അനുകൂലികളുടെ ഭീഷണിയെന്ന് ഇന്റലിജൻസ് മുന്നറിയിപ്പ് നൽകി. ഇതേ തുടർന്ന് കെജ്രിവാളിന്റെ സുരക്ഷ ശക്തമാക്കി. അതേസമയം മദ്യനയ കേസിൽ ദില്ലി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ വിചാരണ ചെയ്യാൻ EDക്ക് അനുമതി നൽകി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ആം ആദ്മി പാർട്ടി നേതാവ് മനീഷ് സിസോദിയെ വിചാരണ ചെയ്യാനും EDക്ക് അനുമതി നൽകിയിട്ടുണ്ട്. കള്ളപ്പണ വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമാണ് അനുമതി. ദില്ലി മദ്യനയ അഴിമതി കേസിലാണ് നടപടി. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് പുതിയ നീക്കം. ആറ്റിങ്ങൽ ഇരട്ടക്കൊലക്കേസ്: അനുശാന്തിക്ക് സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം. പ്രമാദമായ ആറ്റിങ്ങൽ ഇരട്ടക്കൊലക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട രണ്ടാം പ്രതി അനുശാന്തിക്ക് സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം. ഒരു കണ്ണിന് കാഴ്ച നഷ്ടമായ സാഹചര്യത്തിൽ ജാമ്യം നൽകണമെന്ന അനുശാന്തിയുടെ ആവശ്യം പരിഗണിച്ചാണ് കോടതി ജാമ്യം അനുവദിച്ചത്. വിചാരണ കോടതിക്ക് ജാമ്യ ഉപാധികൾ തീരുമാനിക്കാം. ആരോഗ്യസ്ഥിതി കൂടി കണക്കിലെടുത്താണ് ഇടപെടലെന്നും സുപ്രീം കോടതി അറിയിച്ചു. ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടമായ സാഹചര്യത്തിൽ ശിക്ഷ റദ്ദാക്കി ജാമ്യം നൽകണമെന്നായിരുന്നു അനുശാന്തിയുടെ ആവശ്യം. എന്നാൽ ശിക്ഷ റദ്ദാക്കണമെന്ന ഹർജി തീർപ്പാക്കിയിട്ടില്ല. ഈ ഹർജി തീർപ്പാക്കുന്നതുവരെയാണ് അനുശാന്തിക്ക് ജാമ്യം അനുവദിച്ചതെന്നും കോടതി വ്യക്തമാക്കി. നിർത്തിയിട്ട ലോറിയിൽ ഡ്രൈവറെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കാസർഗോഡ് പൈവളിക കയർക്കട്ടിയിൽ നിർത്തിയിട്ട ലോറിയിൽ ഡ്രൈവറെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ബയാർബാദ് സ്വദേശി മുഹമ്മദ് ഹാഷിഫാണ് മരിച്ചത്. 29 വയസ്സായിരുന്നു. ലോറിക്കുള്ളിലാണ് മൃതദേഹം കണ്ടത്. ലോറിക്കുള്ളിലും ഡ്രൈവറുടെ സീറ്റിന് സമീപത്തെ ഡോറിലും രക്തക്കറയും കണ്ടെത്തിയിട്ടുണ്ട്. ഒടിഞ്ഞ മുളവടിയും ലോറിക്കകത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ മഞ്ചേശ്വരം പോലീസ് അന്വേഷണം ആരംഭിച്ചു. Boby chemmanur പുറത്തിറങ്ങി. നടി ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റിലായ വ്യവസായി Boby chemmanur ജയിലിൽ നിന്നും പുറത്തിറങ്ങി. ജാമ്യം ലഭിച്ചിട്ടും ഇന്നലെ ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ Boby chemmanur വിസമ്മതിച്ചിരുന്നു. മറ്റു തടവുകാരെ സഹായിക്കുന്നതിനായാണ് ഇന്നലെ പുറത്തിറങ്ങാതിരുന്നതെന്ന് Boby chemmanur പ്രതികരിച്ചു. ചെറിയ കേസുകളിൽ ജാമ്യം കിട്ടിയിട്ടും പണമില്ലാതെ ജയിലിൽ തുടരുന്ന ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയാണ് ജയിലിൽ തുടരുന്നതെന്നും Boby chemmanur പറഞ്ഞു.